കൂട്ടുകാരെ, ഈ വീട് കാണുമ്പോൾ എന്തെന്നില്ലാത്തൊരു അനുഭൂതിയാണ്. ഇവിടെയാണ് ലോകത്തിൻ്റെ നേതാവ് പിറവി കൊണ്ടത്. നമുക്കറിയാം, ഇന്ന് മക്കയിലെ ലൈബ്രറിയായിട്ട് മക്തബത്തുൽ മക്കത്തുൽ മുക്കറമ എന്ന പേരിൽ അറിയപ്പെടുന്ന ലൈബ്രറിയായിട്ട് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തല്ലേ തങ്ങൾ ജനിച്ചത്. ഈ മലയിടുക്ക് ഇവിടെ പ്രത്യേകമായൊരു രണ്ട് മലകളാണ്. ആ മലകൾക്കിടയിലുള്ള ഈ സ്ഥലം, ഇതാണ് ശിഅബ് അബി ത്വാലിബ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിൽ 40 വയസ്സ് പൂർത്തിയാകുന്നത് വരെ എന്നല്ല, അവിടുന്ന് മദീനയിലേക്ക് ഹിജ്റ പോകുന്നത് വരെ താമസിക്കുകയും കളിക്കുകയും അവിടുന്ന് ഇടപഴകുകയും ചെയ്തിരുന്ന ഒരു മലഞ്ചെരുവാണ് യഥാർത്ഥത്തിൽ ഈ മലഞ്ചെരുവ്. ഈ കാണുന്ന ഈ പർവ്വതത്തിൻ്റെ ഒരു ചെറിയ ഭാഗം കണ്ടില്ലേ, പാറക്കെട്ട്, അതാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ജബൽ അബി ഖുബൈസ് പർവ്വതം. ഇരിക്കട്ടെ, ഇങ്ങനെ കുറേയേറെ നബിതങ്ങളുടെ ചരിത്രങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന ഒരു ഇടമാണ് ഈ ഇടം. ഒരേപോലെ സന്തോഷത്തിൻ്റെയും അതേപോലെ സങ്കടത്തിൻ്റെയും അനുഭവങ്ങൾ നിറഞ്ഞ ഒരു വലിയ ചരിത്രത്തിൻ്റെ ഭാഗമായിട്ടുള്ള സ്ഥലമാണ് ഈ ശിഅബ് അബി ത്വാലിബ്. ഞാൻ നിങ്ങളെ ശ്രദ്ധ കൊണ്ടുപോകുന്നത് മറ്റൊന്നിലേക്കല്ല. നബിതങ്ങൾ നുബുവത്ത് കിട്ടി, 40 വയസ്സ് പൂർത്തിയായി നുബുവത്ത് കിട്ടി. പിന്നീടുള്ള 6 വർഷം തീക്ഷണമായ പരീക്ഷണങ്ങൾ നേരിട്ടിരുന്നൊരു സമയമായിരുന്നു. മഹാനരാകുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൂത്താപ്പയായിരുന്ന അബൂ ത്വാലിബ് എന്നവർ തങ്ങളോടുകൂടെ സർവ്വതും സമർപ്പിക്കാനുള്ള തയ്യാറായിട്ട് ഒരുമിച്ച് കൂടുന്ന സന്ദർഭം നമുക്കൊരിക്കലും മറക്കാൻ കഴിയില്ല. യഥാർത്ഥത്തിൽ ഇവിടെയുള്ള പർവ്വതം ആ വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണാൻ കഴിയും. ആ പർവ്വതത്തിനാണ് ജബൽ ഖന്ദം അല്ലെങ്കിൽ ജബൽ ഖന്തമ എന്ന പേരൊക്കെ അതിനുണ്ട്. അതിൻ്റെ താഴ്ഭാഗത്തുള്ള ആ ചെരുവിനാണ് ShiabuAbiTalib അല്ലെങ്കിൽ ഷിയബ് ബനി ഹാഷിം എന്ന പേരിലൊക്കെ അറിയപ്പെടുന്നത്. ഇരിക്കട്ടെ, 3 വർഷം മക്കക്കാരായ ആളുകൾ ഇവരെ ഉപരോധത്തിലാക്കിയിരുന്ന സംഭവമാണ് ഞാൻ ഓർമ്മപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. നേരത്തെ ഓർമ്മപ്പെടുത്തിയതുപോലെ നുബുവത്ത് കിട്ടി 6 വർഷം പ്രയാസത്തിൻ്റെ കാലഘട്ടമായിരുന്നു. അന്ന് നബിതങ്ങളോട് കൂടെ ആകെയുള്ളത് സിദ്ദീഖുൽ അക്ബർ തങ്ങളടക്കമുള്ള വളരെ വിരലിൽ എണ്ണാവുന്ന ആളുകൾ മാത്രമുള്ള സമയം. അങ്ങനെ പിന്നീട് 6 വർഷം പൂർത്തിയായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അള്ളാഹുവിൻ്റെ ഓർഡർ വന്നു, കൂടെയുള്ള വിശ്വാസികൾക്ക് വേണമെങ്കിൽ ഹിജ്റ പോകാം, അവിടെ താമസിക്കാൻ ഇസ്ലാമിൻ്റെ കൾച്ചർ അനുസരിച്ച് ജീവിക്കാൻ സാധിക്കാത്തത് കൊണ്ട് അല്ലെങ്കിൽ മുസ്ലിം ആയതുകൊണ്ട് പീഡനങ്ങളും കഷ്ടപ്പാടുകളും അനുഭവിക്കേണ്ടി വന്നതുകൊണ്ട് അവരോട് ഹിജ്റക്ക് അനുമതി കിട്ടി. അതേപോലെ തന്നെ ഇസ്ലാമിലേക്ക് ഉമർ ബിൻ ഖത്താബ് തങ്ങളും ഹംസത്തുൽ ഖറാർ റളിയല്ലാഹു അൻഹുമ അവർ ഇസ്ലാമിലേക്ക് കടന്നു വരികയും ചെയ്തു. അങ്ങനെ കടന്നു വന്നപ്പോൾ ഖുറൈശികൾക്ക് മനസ്സിലായി, ഇനി ഇസ്ലാമിനെ മുഹമ്മദിനെ ഇങ്ങനെ വിട്ടാൽ പറ്റൂല, അവനെങ്ങനെയെങ്കിലും വകവരുത്തണം. അപ്പോൾ ഈ തീരുമാനം മനസ്സിലാക്കിയ അബൂ ത്വാലിബ് എന്നവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഫാമിലിയിൽപ്പെട്ട അബ്ദു മനാഫിൻ്റെ മക്കളാകുന്ന 4 മക്കളുടെ ആ പേരക്കുട്ടികളോട് പറഞ്ഞു, ബനു ഹാഷിമിനോടും ബനു മുത്തലിബിനോടും അതുപോലെ തന്നെ അബ്ദു ഷംസ്, അബ്ദു മനാഫ് ഇവരോടൊക്കെ കൂടിയാലോചന നടത്തുകയും നമ്മുടെ കുടുംബത്തിൽപ്പെട്ട ആളല്ലേ, നമ്മൾ പ്രൊട്ടക്ഷൻ കൊടുക്കാതിരിക്കാൻ പറ്റുകയില്ല എന്ന് ആവശ്യം പറയുകയും അങ്ങനെ നബിതങ്ങൾക്ക് വേണ്ട പ്രൊട്ടക്ഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് അബൂ താലിബ് എല്ലാ ആളുകളോടും ഷിയബ് അബി താലിബിൽ താമസം മാറാൻ ആവശ്യപ്പെടുകയാണ്. അങ്ങനെ താമസം മാറാൻ ആവശ്യപ്പെട്ടപ്പോൾ ബനു ഹാഷിമിൻ്റെയും അതുപോലെ തന്നെ ബനു അബ്ദുൽ മുത്തലിബിൻ്റെയും കുടുംബം അങ്ങോട്ട് താമസം മാറി. ചരിത്രത്തിൽ കാണാൻ കഴിയും, 40ഓളം പുരുഷന്മാരാണ് അവിടെ ആ താമസം മാറ്റിയ കുടുംബത്തിലുണ്ടായിരുന്നത്. അങ്ങനെ ബനു ഹാഷിമും ബനു അബ്ദുൽ മുത്തലിബും ആ രണ്ട് കുടുംബം അങ്ങോട്ട് താമസം മാറിയപ്പോൾ ഖുറൈശികൾക്ക് ഉറപ്പായി, ഇല്ല, മുഹമ്മദിനെ ഈ കുടുംബം വിട്ടുതരില്ല. വൈഫ് അബി ഗിനാനിൽ വെച്ചിട്ട് അവർ തീരുമാനമെടുത്തു, ഇല്ല, ഇനി മുഹമ്മദിനെയും ആ കുടുംബം, ആ രണ്ട് കുടുംബത്തെയും നമുക്ക് ഒറ്റപ്പെടുത്തണം, അവർക്കൊന്നും നൽകാൻ പാടില്ല, എത്രത്തോളം അവരോട് വിവാഹബന്ധം പാടില്ല, അവരുമായിട്ട് കച്ചവടം പാടില്ല, അവരുമായിട്ട് യാതൊരു ഏർപ്പാടുകളോ അവരുമായിട്ട് യാതൊരു സ്നേഹബന്ധങ്ങളും പോലും പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് 2 വർഷം അവർ 3 വർഷം അവരെ ഉപരോധം ഏർപ്പെടുത്തുകയാണ്. അപ്പോൾ തന്നെ അവരെ കൂട്ടത്തിൽ പല ആളുകൾക്കും അതിനോട് താല്പര്യമില്ലാത്ത ആളുകളുണ്ടായിരുന്നു. മുശ്രിക്കുകളിൽപ്പെട്ട ആളുകൾ തന്നെ മഹാനരാകുന്ന പിൽക്കാലത്ത് സ്വഹാബിയായ ഹക്കീമിൻ ഹിസാം അടക്കമുള്ള ആളുകൾ, അതേപോലെ തന്നെ ഹിഷാമിൻ അമ്ര അടക്കമുള്ള ആളുകൾക്കും അതിനോട് സപ്പോർട്ട് ഉണ്ടായിരുന്നില്ല. എങ്കിലും അവർ തീരുമാനിച്ച തീരുമാനങ്ങൾ കഅബയിൽ അവർ എഴുതി വെച്ചു തൂക്കുകയാണ്. അങ്ങനെ നിരന്തരം പട്ടിണിയുടെ ഒന്നുമില്ലാത്ത ഒരു കാലം, 3 വർഷം വളരെ വേദനയുടെ കഷ്ടപ്പാടിൻ്റെ കാലഘട്ടമായിരുന്നു. ആ സമയത്ത് വളരെ പ്രയാസപ്പെട്ട ആ സമയത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ചോദിക്കുന്നുണ്ട്, അല്ല, ഞങ്ങൾക്ക് ഈ മുഹമ്മദിൻ്റെ നബിയുടെ ആലിന് ഇത്രമേൽ പ്രയാസത്തിൻ്റെ കാലമായോ, ഞങ്ങൾക്ക് ഭക്ഷണമൊക്കെ തടയപ്പെട്ടു പോകുന്നുണ്ടോ, ഇത്രയും ഞങ്ങൾക്ക് അവകാശമില്ലാതായോ എന്നൊരു ചോദ്യത്തിന് അള്ളാഹു തആല മറുപടി പറയുന്നതൊക്കെ ഉണ്ട്. ഞാൻ ഇതിലേക്ക് കടക്കല്ല ഇൻഷാ അല്ലാഹ്. അങ്ങനെ കഴിഞ്ഞ് 3 വർഷം കഴിഞ്ഞു. അത് ഉപരോധം അവസാനിച്ച രംഗങ്ങൾക്ക് കിതാബുകളിൽ കാണാൻ കഴിയും. നീണ്ട ഉപരോധമാണ്. അത്രത്തോളം മഹാനരാകുന്ന സഅദ് ബിൻ അബി വഖാസ് തങ്ങൾ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ആ ഉപരോധത്തിൽ അദ്ദേഹം നബി തങ്ങളുടെ ഫാമിലിപ്പെട്ട ആളായിരുന്നു. അങ്ങനെ അദ്ദേഹം പറയുന്നുണ്ട്, ആ ഷഅബിലേക്ക് എത്തുന്ന സമയത്ത് കുട്ടികളുടെയും അതുപോലെ തന്നെ സ്ത്രീകളുടെയൊക്കെ കരച്ചിലാണ് കേൾക്കുക. കാരണം വിശപ്പിൻ്റെ കാഠിന്യത്താൽ ഒരു സാധനം വാങ്ങാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയവരെ അത് അവർക്ക് വിലക്കുകയാണ്. അങ്ങനെ അവർ ഭക്ഷണവും മറ്റുമൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് മഹദിയാകുന്ന ഖദീജ ബീവിയുടെ സഹോദരൻ അല്ലെങ്കിൽ ഖദീജ ബീവിയുടെ സഹോദരപുത്രനാകുന്ന ഹക്കീം ബിൻ ഹിസാം എന്ന സഹോദരൻ ഖദീജ ബീവിക്ക് വേണ്ടിയിട്ട് ഭക്ഷണങ്ങൾ കൊണ്ടുപോയി കൊടുക്കാറുണ്ടായിരുന്നു. അങ്ങനെ എണ്ണപ്പെട്ട ആളുകൾ മാത്രം, ഹിഷാമുൻ അമ്രും ഒക്കെ അടക്കമുള്ള കുറഞ്ഞ ആളുകൾ മാത്രമാണ് അവർക്ക് ഭക്ഷണം കൊടുത്തവരെ സഹകരിച്ചിരുന്നത്. ചരിത്രം സുദീർഘമാണ്, ഞാൻ ചുരുക്കി പറയട്ടെ. അങ്ങനെ ആ നീണ്ട കാലഘട്ടം തങ്ങൾ ഇങ്ങനെ പട്ടിണി കിട്ടിട്ടും ലവലേശം അതിൽ നിന്ന് മാറുന്നില്ല എന്ന് കണ്ട് മുശ്രിക്കീങ്ങളുടെ മനസ്സുകൾ മാറിത്തുടങ്ങി. പിന്നെ 3 വർഷങ്ങൾക്ക് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബൂ താലിബിനോട് പറഞ്ഞു, ഖുറൈശികൾ ആ എഴുതിയുണ്ടാക്കിയിട്ടുള്ള ആ കരാറ് അല്ലെങ്കിൽ ആ വിലക്ക് അത് ഉറുമ്പ് തിന്നിട്ടുണ്ട്, അതൊക്കെ നശിച്ചു പോയിട്ടുണ്ട്, അതുകൊണ്ട് നമുക്ക് ആ ഉപരോധം അവസാനിപ്പിക്കാൻ വേണ്ടി ആവശ്യപ്പെടാമെന്ന് പറയുകയും, അങ്ങനെ അല്ല, ചരിത്രത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. മറ്റൊരു സംഭവം പറയുന്നത്, ഈ ഹിഷാമു ബിൻ അമ്ര എന്ന ആൾ കൂടെ 5 ആളുകളെ കൂട്ടി, കുറേ അവരുടെ ഗോത്രങ്ങളിൽപ്പെട്ട ആ പ്രമുഖരിൽപ്പെട്ട 5 ആളുകളെയും കൂട്ടിയിട്ട് കഅബയുടെ അരികിലേക്ക് ഒരു പ്ലാൻ ഇട്ട് അവർ പോവുകയാണ്. നമുക്കിതെങ്ങനെയെങ്കിലും നിർത്തണം. ഈ മുഹമ്മദും അതുപോലെ തന്നെ ഈ 2 ഫാമിലി കണ്ടില്ലേ, അവർ വിശ്വസിച്ചവരുണ്ട്, വിശ്വസിക്കാത്തവരൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഈ ഫാമിലി നമ്മൾ ഭക്ഷണം കഴിക്കുക, അവർ ഭക്ഷണം കഴിക്കാണ്ടിരിക്കുക, നമ്മൾ വസ്ത്രമൊക്കെ ധരിക്കുക, അവരൊന്നും ഇല്ലാണ്ടിരിക്കുക എന്ന് പറഞ്ഞ് ഈ പ്രയാസ ഘട്ടത്തിൽ നിന്ന് നമുക്ക് അവരെ കരകയറ്റണമെന്ന ദൃഢനിശ്ചയം കൊണ്ട് ഈ ഹിഷാം ബിൻ അംറും അതുപോലെ തന്നെ 5ഓളം ആളുകൾ കഅബയുടെ അരികിലേക്ക് വന്ന് അബൂ ജഹലിനോട് പറയാൻ തുടങ്ങി. കൂട്ടത്തിൽപ്പെട്ട ഒരാൾ പറഞ്ഞു, മക്കക്കാരെ, നമ്മളിങ്ങനെ ഭക്ഷണം കഴിച്ച് മുഹമ്മദും അതുപോലെ തന്നെ അവരുടെ ആ കുടുംബവും ഭക്ഷണം കഴിക്കാണ്ടിരിക്കുക, ഇങ്ങനത്തെ ഈ വിഷമകരമായ സംഗതി അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞ് അതിന് ഞാൻ തയ്യാറല്ല, ഞാനതിന് താല്പര്യമില്ല, അത് അവസാനിപ്പിക്കാനുള്ള എല്ലാവിധ സപ്പോർട്ടും ഞാൻ എടുക്കുന്നുണ്ട്, ഞാനത് കീറിയിടുകയാണ്, കഅബയിലേക്ക് എഴുതി തൂക്കിയിട്ടുള്ള ഉപരോധ പത്രിക ഞാൻ കീറിയിടാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം അങ്ങോട്ട് കടന്നു വരുന്നത്. ഇത് കേട്ട് മറ്റൊരാൾ അവർ പ്ലാൻ റെഡിയാക്കി വന്നതാണ്, മറ്റൊരാൾ വന്ന് സപ്പോർട്ട് ചെയ്തു. അങ്ങനെ 5 ആളുകളും സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുകയും ആ സമയത്താണ് അബൂ താലിബ് എന്നവർ അങ്ങോട്ട് കടന്നു വരികയും ചെയ്തത്. ചുരുക്കി പറഞ്ഞാൽ 3 വർഷത്തിനു ശേഷമാണ് ആ ഉപരോധം അവസാനിക്കുന്നത്. എന്നിട്ട് നോക്കൂ നിങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോ അവിടുത്തെ കുടുംബത്തിൽപ്പെട്ട ഒരാളോ ആ ദീനിൻ്റെ പ്രവർത്തനങ്ങളിൽ ഒരു മങ്ങലുമേൽക്കരുത് എന്ന് മനസ്സിലാക്കിയിട്ട് ഒരിക്കൽ പോലും പിന്നോട്ട് പോയിട്ടില്ല എന്നാണ് ചരിത്രം ഓർമ്മപ്പെടുത്തി തരുന്നത്. ഇങ്ങനെ ഒരുപാട് നീറുന്ന പ്രയാസങ്ങളും വിഷമങ്ങളും അനുഭവിച്ചിട്ടാണ് പ്പെട്ടിട്ടുള്ളത്.
പരിശുദ്ധ ഇസ്ലാം
അപ്പോൾ മക്കയിലൊക്കെ ഇനി പോകുന്ന സമയത്ത് ഈ ഭാഗങ്ങളിലെത്തുമ്പോൾ നമുക്കും ആ കാര്യം ഓർമ്മ വരണം. നബി തങ്ങൾക്ക് കൂടെ നിന്ന് തങ്ങളുടെ ഓരം പറ്റി നിന്നിരുന്ന പല ആളുകളുടെയും കരളലയിപ്പിക്കുന്ന കഥന കഥകൾ പറയുന്ന ഇടങ്ങളാണിതൊക്കെ എന്ന് മനസ്സിലാക്കിയിട്ട് ഇൻഷാ അള്ളാ അവിടത്തോടുള്ള സ്നേഹവും മഹബത്തും നമുക്ക് വർദ്ധിപ്പിച്ച് കിട്ടണം. റബ്ബ് സുബ്ഹാനഹു വ തആല അത്തരം ഭാഗ്യം ഉള്ള ആളുകളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. ഇൻഷാ അള്ളാ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. അള്ളാഹു തആല നമുക്ക് വലിയ ബറക്കത്തുകൾ ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.